PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ HSA social സയൻസിന് വേണ്ടിയിട്ടുള്ള ഒരു മോക്ക് ടെസ്റ്റ് ആണ് കേട്ടോ ചെയ്ത് നോക്കാൻ പോകുന്നത്. HSA social സയൻസിന്റെ സിലബസിലെ എല്ലാ ഭാഗങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ മോക്ക് ടെസ്റ്റ് ചെയ്യുന്നത്. മോക്ക് ടെസ്റ്റിന്റെ മാർക്ക് വരുന്നത് 50 മാർക്കിലാണ് കേട്ടോ. 50 മാർക്കിലാണ് ഈ മോക്ക് ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ എത്ര മാർക്ക് നിങ്ങൾക്ക് കിട്ടിയെന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എല്ലാവരും പേനയും പേപ്പർ എടുത്തു വെച്ചിട്ട് മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. വീഡിയോക്ക് ലൈക്ക് അടിക്കാനൊന്ന് കമന്റ് കൂടി സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്കറിയാം HSA social സയൻസിന്റെ ദിവസങ്ങൾ മാത്രമേ പരീക്ഷയ്ക്കുള്ളൂ. ഈ ചുരുങ്ങിയ ദിവസം കൊണ്ട് സിലബസിനെ കവർ ചെയ്യുന്നതിനും നിങ്ങൾ കുറെ പേര് പഠിച്ച് കംപ്ലീറ്റ് ആക്കിയവരുണ്ടായിരിക്കാം, പഠിച്ച് പകുതി എത്തിയവരുണ്ടായിരിക്കാം, റിവിഷന് വേണ്ടി കാത്തിരിക്കുന്നവരുണ്ടായിരിക്കാം, പഠിച്ച് തുടങ്ങിയവരുണ്ടായിരിക്കും. നിങ്ങൾ പല കാറ്റഗറിയിലുള്ളത്, നിങ്ങൾ ഏത് കാറ്റഗറി നിൽക്കുന്ന ആളുകളാണെങ്കിൽ കൂടിയും സിലബസിനെ നന്നായിട്ട് കവർ ചെയ്യാനും എങ്ങനെയൊക്കെ ചോദ്യങ്ങൾ വരും എന്ന രീതിയിൽ സിലബസ് ഈസി ആയിട്ട് പഠിച്ചു തീർക്കാനും ചോദ്യം ഉത്തരമായിട്ട് നമ്മൾ സിലബസിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ട് പാർട്ട് എയിലെ psychology, pedagogy, renaissance, GK, freedom movement അടങ്ങിയ question bank set, geography, history, economics, political science അങ്ങനെ സിലബസിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ട് പാർട്ട് എയുടെയും പാർട്ട് ബിയുടെയും സെപ്പറേറ്റ് സെപ്പറേറ്റ് സ്റ്റഡി മെറ്റീരിയൽസ് നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. കൂടാതെ തന്നെ SCERTയുടെ പ്രാധാന്യം നിങ്ങൾക്കറിയാലോ. 5 മുതൽ 10ാം ക്ലാസ് വരെയുള്ള സോഷ്യൽ സയൻസിന്റെ മുഴുവൻ പാഠപുസ്തകങ്ങളെയും കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള രണ്ട് മെറ്റീരിയലും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് മാർക്കുള്ള സോഷ്യൽ സയൻസ് 5, 7, 9 ക്ലാസ്സിനെ അടിസ്ഥാനപ്പെടുത്തി തയ്യാറാക്കിയിട്ടുള്ള മറ്റൊരു സ്റ്റഡി മെറ്റീരിയലും, അങ്ങനെ ഫുൾ സെറ്റ് സ്റ്റഡി മെറ്റീരിയൽസും മോഡൽ എക്സാമും HSA social സയൻസിന്റെ ആപ്പ് വഴി നടത്തുന്ന മോഡൽ എക്സാമും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്റ്റഡി മെറ്റീരിയൽസോ മോഡൽ എക്സാമോ വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ നമ്പറിലോ HSA social science എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി. സ്റ്റഡി മെറ്റീരിയൽ ആണ് HSA social science study material എന്ന് മെസ്സേജ് അയക്കുക. മോഡൽ എക്സാം ആണ് വേണ്ടെങ്കിൽ HSA social science model exam എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് അയക്കുക കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവരും പേനയും പേപ്പറും എടുത്തു വെച്ചിട്ട് ഈ ഒരു എക്സാം അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എത്ര മാർക്ക് കിട്ടിയാലും കമന്റ് ചെയ്യണം കേട്ടോ. കട്ട് ഓഫ് വെച്ചേക്കുന്നത് 35 ആണേ. ഫസ്റ്റ് ചോദ്യം ഇതാണ്: ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ആരെയാണ്? ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ആരെയാണ്? സ്വാമി ദയാനന്ദ സരസ്വതി, സ്വാമി വിവേകാനന്ദൻ, രാജാറാം മോഹൻ റോയ്, ശ്രീരാമകൃഷ്ണ പരമഹംസൻ. ആരാണ്? അടയാളപ്പെടുത്തിയോ? 104 റൈറ്റ് ആൻസർ ഏത് വരും? ഏതാ? Option C, Rajaram Mohan Roy. അപ്പൊ നിങ്ങൾക്ക് ഒരു മാർക്ക് കിട്ടിയെങ്കിൽ 1 എന്ന് അല്ലെങ്കിൽ 1 104 എന്ന് ഇടുക. എന്നിട്ട് ഹൈഫൺ ഇട്ടിട്ട് ഏതാണ് ഓപ്ഷൻ എ ആണോ ബി ആണോ സി ആണോ എന്ന് നിങ്ങൾ പേപ്പറിൽ അടയാളപ്പെടുത്തുക. അപ്പൊ സി ആണെങ്കിൽ സി എഴുതിയവരൊക്കെ ടിക്ക് ചെയ്യുക, സി എഴുതാത്തവര് പ്ലസ് ഇൻറ്റു ഇടുക കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ടോട്ടൽ മാർക്ക് എണ്ണി നോക്കാനായിട്ട് പറ്റും. ഇപ്പൊ നിങ്ങൾക്ക് വലിയ HSA പോലുള്ള വലിയ എക്സാമിനൊക്കെ പഠിക്കുന്ന ആളുകളാന്ന് വിചാരിക്കേണ്ട, ഇങ്ങനെയൊക്കെയാണ് നമുക്ക് മോക്ക് ടെസ്റ്റ് ഒക്കെ അറ്റൻഡ് ചെയ്ത് നോക്കേണ്ടത്. അടുത്തത്, നിസ്സഹകരണ സമരം നിർത്തിവെക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ച സാഹചര്യം എന്തായിരുന്നു? നിസ്സഹകരണ സമരം നിർത്തിവെക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ച സാഹചര്യം എന്തായിരുന്നു? വാഗൺ ദുരന്തം, ചൗരി ചൗര സംഭവം, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല, ഉപ്പ് സത്യാഗ്രഹം. ഏതായിരുന്നു? 105 ഹൈഫൺ ഇട്ടിട്ട് എഴുതിയോ? ഏതാ റൈറ്റ് ആൻസർ?
ബി എഴുതി വെക്കുന്നവരൊക്കെ ടിക്കിട്ടോളൂ. ചൗരി ചൗര സംഭവമാണ്. മഹത്തായ രണ്ട് വ്യവസ്ഥകളായ ഹൈന്ദവതയുടെയും ഇസ്ലാമികതയുടെയും കൂടിച്ചേരലാണ് നമ്മുടെ മാതൃരാജ്യത്തിന്റെ ഏക പ്രതീക്ഷ. ആരുടെ വാക്കുകൾ? മഹത്തായ രണ്ട് വ്യവസ്ഥകളായ ഹൈന്ദവതയുടെയും ഇസ്ലാമികതയുടെയും കൂടിച്ചേരലാണ് നമ്മുടെ മാതൃരാജ്യത്തിന്റെ ഏക പ്രതീക്ഷ. ആരുടെ വാക്കുകൾ? ശ്രീനാരായണ ഗുരു, രാജാറാം മോഹൻ റോയ്, സർ സയ്യിദ് അഹമ്മദ് ഖാൻ, സ്വാമി വിവേകാനന്ദൻ. ആരുടെ വാക്കുകളാണിത്? അടയാളപ്പെടുത്തിയോ? 106 റൈറ്റ് ആൻസർ ഏത് വരും? ഏതാ? ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക, സ്വാമി വിവേകാനന്ദൻ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന ആ ദേശീയ പ്രക്ഷോഭം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന ആദ്യ ദേശീയ പ്രക്ഷോഭം ഏതാണ്? ഏതാണ്? 107 റൈറ്റ് ആൻസർ ഏത് വരും? ഏതാ? നിസ്സഹരണ സമരം. ഏതാണ്? നിസ്സഹരണ സമരം. താഴെ പറയുന്നവയിൽ രാജാറാം മോഹൻ റോയുടെ ബന്ധമില്ലാത്തത് ഏത്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ രാജാറാം മോഹൻ റോയുമായി ബന്ധമില്ലാത്തത് ഏതാണ്? ബന്ധമില്ലാത്തതായിട്ട് വരിക. 108 റൈറ്റ് ആൻസർ ഏത് വരും? സതി എന്ന ദുരാചാരത്തെ ശക്തമായി എതിർത്തു, ബ്രഹ്മസമാജം സ്ഥാപിച്ചു, സ്ത്രീകളുടെ പദവി ഉയർത്തുന്നതിനായി അവർക്ക് സ്വത്തിനുമേൽ അവകാശം നൽകണമെന്ന് വാദിച്ചു, ഒഡീഷയിൽ ജനിച്ചു. അപ്പൊ ഇതിനകത്ത് ഏതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക? 108 ഏത് വരും? അടയാളപ്പെടുത്തിയോ? 4 മാത്രം എന്താണ് കേട്ടോ, ഒഡീഷയിൽ ജനിച്ചു എന്ന് മാത്രമാണ് കേട്ടോ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. നെക്സ്റ്റ്, താഴെ പറയുന്നവയിൽ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ ഭാഗമായുള്ള ദണ്ഡിയാത്രയിൽ പങ്കെടുത്ത മലയാളികളെ ആരെല്ലാം? താഴെ പറയുന്നവയിൽ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ ഭാഗമായുള്ള ദണ്ഡിയാത്രയിൽ പങ്കെടുത്ത മലയാളികൾ ആരെല്ലാം എന്നാണ് ചോദിച്ചിട്ടുള്ളത്. 109 ഇവിടെ വരുന്നത്. 109 റൈറ്റ് ആൻസർ ഏത് വരും? സി കൃഷ്ണൻ നായരും അതുപോലെ തന്നെ 3 ആരാ? രാഘവ പൊതുവാളുമാണ് കേട്ടോ. 1ഉം 3ഉമാണ്. ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ. താഴെ പറയുന്നവയിൽ റൗലറ്റ് നിയമവുമായി ബന്ധപ്പെട്ട പ്രസ്താവന. താഴെ കൊടുത്തിരിക്കുന്നവയിൽ റൗലറ്റ് നിയമവുമായി ബന്ധപ്പെട്ട പ്രസ്താവന ഏത്? ഏതാണ്? വിചാരണ കൂടാതെ അനിശ്ചിതകാലം തടവിലിടാം. Then 2, ഏതൊരു ഇന്ത്യക്കാരനെയും വാറന്റ് ഇല്ലാതെ അറസ്റ്റ് ചെയ്യാം. Then 4, 1909 ഈ നിയമം നിലവിൽ വന്നു അല്ലെ. അപ്പോ ഓപ്ഷൻ എ ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വിപ്ലവം. ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വിപ്ലവം ഏത്? 111 റൈറ്റ് ആൻസർ ഏത് വരും? 1857 വിപ്ലവം. ഓക്കെ, പ്ലാസി യുദ്ധത്തിൽ സിറാജ് ഉദ്ദൗളയെ പരാജയപ്പെടുത്തിയത് ആരായിരുന്നു? പ്ലാസി യുദ്ധത്തിൽ സിറാജ് ഉദ്ദൗളയെ പരാജയപ്പെടുത്തിയത് ആരായിരുന്നു? ആരായിരുന്നു? 112 റൈറ്റ് ആൻസർ ഏത് വരും? 112 അടയാളപ്പെടുത്തിയോ? ഏതാ വരുന്നേ? ഓപ്ഷൻ ബി ആണ് വരുന്നത് കേട്ടോ. അപ്പൊ ബി എഴുതിയവരൊക്കെ ടിക്കിട്ടോളൂ. റോബർട്ട് ക്ലൈവ് ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും ചോദ്യത്തിന് ഉത്തരം അറിയില്ലെങ്കിൽ അത് പഠിച്ചു പഠിച്ചു പോകണം കേട്ടോ. അടുത്ത ചോദ്യം നോക്കാം. ഇന്ത്യൻ ഭരണഘടനയുടെ വകുപ്പ് ആർട്ടിക്കിൾ 21 6 മുതൽ 14 വയസ്സുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതമായ വിദ്യാഭ്യാസം ഒരു മൗലിക അവകാശമായി ഉറപ്പു നൽകുന്നു. ഏത് ഭരണഘടനാ ഭേദഗതി നിയമം അനുസരിച്ചാണ് ഈ വകുപ്പ് ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്?
ഇന്ത്യൻ ഭരണഘടന വകുപ്പ് ആർട്ടിക്കിൾ 21A 6 മുതൽ 14 വയസ്സുവരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതമായ വിദ്യാഭ്യാസം മൗലിക അവകാശമായി ഉറപ്പു നൽകുന്നു. ഏത് ഭരണഘടനാ ഭേദഗതി നിയമം അനുസരിച്ചാണ് ഈ വകുപ്പ് ഭരണഘടനയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്? 65 റൈറ്റ് ആൻസർ ഏത് വരും? 65 റൈറ്റ് ആൻസർ ഏതാ വരുന്നേ? 65 അടയാളപ്പെടുത്തിയോ? ഏതാ? ഓപ്ഷൻ എ 86-ാം ഭേദഗതിയാണ്. ഏതാണ്? 86-ാം ഭേദഗതി. നെക്സ്റ്റ്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ പറ്റി താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റായത് കണ്ടെത്തുക. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ പറ്റി താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റായത് കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. 66 റൈറ്റ് ആൻസർ ഏത് വരും? മനുഷ്യാവകാശ ലംഘനം നടത്തുന്ന വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കുമെതിരെ ശിക്ഷാ നടപടികൾ സ്വീകരിക്കാൻ കമ്മീഷന് അധികാരമുണ്ട് എന്നുള്ളതാണ് കേട്ടോ. താഴെ പറയുന്നവയിൽ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ഏത് മൗലിക അവകാശവുമായി ബന്ധപ്പെട്ട ആശയമാണ്? താഴെ പറയുന്നവയിൽ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ഏത് മൗലിക അവകാശവുമായി ബന്ധപ്പെട്ട ആശയമാണ്? 67 റൈറ്റ് ആൻസർ ഏതാ വരുന്നേ? നോക്കിക്കേ ഏതാണെന്ന്. അന്യായമായ അറസ്റ്റിനും തടങ്കലിനുമെതിരെയുള്ള സംരക്ഷണമാണ്. നെക്സ്റ്റ്, ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്തിരിക്കുന്ന പാർലമെന്ററി ജനാധിപത്യ ഭരണ സമ്പ്രദായത്തിനോട് യോജിക്കാത്ത പ്രസ്താവന. ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്തിരിക്കുന്ന പാർലമെന്ററി ജനാധിപത്യ ഭരണ സംവിധാനത്തിനോട് യോജിക്കാത്ത പ്രസ്താവന ഏതാണ്? ഏതാണ് ഇതിൽ യോജിക്കാത്ത പ്രസ്താവനയായിട്ട് വരിക? നോക്കിക്കേ, ഇന്നത് ഏത് റൈറ്റ് ആൻസർ ആയിട്ട് വരും? 68. ഇന്ത്യൻ പാർലമെന്ററി ഭരണ സമ്പ്രദായ പ്രകാരം കേന്ദ്രത്തിനും സംസ്ഥാനങ്ങളിലും ദ്വിമണ്ഡല സഭ നിലകൊള്ളുന്നു എന്നതാണ് കേട്ടോ യോജിക്കാത്ത പ്രസ്താവന. നെക്സ്റ്റ്, ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന. ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? 69 റൈറ്റ് ആൻസർ ഏത് വരും? ഏതാ? ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ഡോക്ടർ BR Ambedkar ആയിരുന്നു. ആയിരുന്നോ? ആയിരുന്നു. ലോകത്തെ ഏറ്റവും വലിയ എഴുതപ്പെടാത്ത ഭരണഘടന. തെറ്റ്. Then സ്വതന്ത്രമായ നീതിന്യായ വ്യവസ്ഥ ഉറപ്പുവരുത്തുന്നു. 6 മൗലിക അവകാശങ്ങൾ രൂപം കൊള്ളുന്നു. 2, 3, 4 ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ കേട്ടോ. ക്യാബിനറ്റ് മിഷൻ അംഗമല്ലാതിരുന്ന വ്യക്തി. ക്യാബിനറ്റ് മിഷനിൽ അംഗമല്ലാതിരുന്ന വ്യക്തി ആരാണ്? 70 റൈറ്റ് ആൻസർ ഏത് വരും? മൗണ്ട് ബാറ്റൺ പ്രഭു. മൗണ്ട് ബാറ്റൺ പ്രഭു പിന്നെ ഇർവിൻ പ്രഭു. 1ഉം 2ഉമാണ് കേട്ടോ. ഓപ്ഷൻ എ ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്ത ചോദ്യം നോക്കാം. ഇന്ത്യയിൽ വന്ന ആദ്യ യൂറോപ്യന്മാർ. ഇന്ത്യയിൽ വന്ന ആദ്യ യൂറോപ്യന്മാർ ആരാണ്? ഇന്ത്യയിൽ വന്ന ആദ്യ യൂറോപ്യന്മാർ എന്ന് പറയുന്നത് അടയാളപ്പെടുത്തി. ഓപ്ഷൻ എ പോർച്ചുഗീസുകാർ. പോർച്ചുഗീസുകാരാണ് ഇന്ത്യയിൽ വന്ന ആദ്യ യൂറോപ്യന്മാർ. 34 റൈറ്റ് ആൻസർ ഏതാ? പോർച്ചുഗീസുകാർ. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ ആരാണ്? AK Gopalan. AK Gopalan. Ayyankali വില്ലുവണ്ടി യാത്ര നടത്തിയത്.
അയ്യങ്കാളി വില്ലുവണ്ടി യാത്ര നടത്തിയത് 36 റൈറ്റ് ആൻസർ വെങ്ങാനൂരിൽ നിന്ന്. വെങ്ങാനൂരിൽ നിന്നാണ് അയ്യങ്കാളി വില്ലുവണ്ടി യാത്ര നടത്തിയത്. അമേരിക്കൻ മോഡൽ ഭരണ പരിഷ്കാരത്തിനെതിരെ കർഷകർ നടത്തിയ സമരം. അമേരിക്കൻ മോഡൽ ഭരണ പരിഷ്കാരത്തിനെതിരെ കർഷകർ നടത്തിയ സമരം ഏതാണ്? ഏതാ? അടയാളപ്പെടുത്തിയോ? പുന്നപ്ര വയലാർ സമരമാണ് കേട്ടോ. യുഗപുരുഷൻ ചലച്ചിത്രം ആരുടെ ജീവിത കഥയാണ്? യുഗപുരുഷൻ ചലച്ചിത്രം ആരുടേതാണ്? അടയാളപ്പെടുത്തിയോ? ഓപ്ഷൻ ബി അടയാളപ്പെടുത്തിയോ? ടിക്കിട്ടോളൂ, ശ്രീനാരായണ ഗുരു. ബ്രിട്ടീഷ് രേഖകളിൽ പൈച്ചിരാജ, കൊട്ടിയോട്ട് രാജ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഭരണാധികാരി. ബ്രിട്ടീഷ് രേഖകളിൽ പൈച്ചിരാജ, കൊട്ടിയോട്ട് രാജ എന്ന പേരുകളിൽ അറിയപ്പെടുന്ന ഭരണാധികാരി ആരാണ്? അടയാളപ്പെടുത്തിയോ? ഓപ്ഷൻ എ അടയാളപ്പെടുത്തിയോ? ടിക്കിട്ടോളൂ, പഴശ്ശിരാജ. കേരളത്തിൽ നടന്ന മാപ്പിള കലാപങ്ങളെ കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിക്കപ്പെട്ട കമ്മീഷൻ. കേരളത്തിൽ നടന്ന മാപ്പിള കലാപങ്ങളെ കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിക്കപ്പെട്ട കമ്മീഷൻ ആരാണ്? ആരാണ്? അടയാളപ്പെടുത്തിയോ? ഏത് വരും? Option C Logan commission. Option C Logan commission. Thirusappilly ലിഖിതം എഴുതി തയ്യാറാക്കിയത്. തിരുസാപ്പിള്ളി ലിഖിതം എഴുതി തയ്യാറാക്കിയത് ആരാണ്? അടയാളപ്പെടുത്തിയോ? ഓപ്ഷൻ എ അടയാളപ്പെടുത്തിയോ? ടിക്കിട്ടോളൂ, അയ്യനടികൾ തിരുവടികൾ. തിരുവിതാംകൂർ സൗജന്യ നിർബന്ധമായ വിദ്യാഭ്യാസം നടപ്പിലാക്കിയ ഭരണാധികാരി. തിരുവിതാംകൂറിൽ സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നടപ്പിലാക്കിയ ഭരണാധികാരി ആരാണ്? റാണി ഗൗരി ലക്ഷ്മി പായ്. രാജ്യസമാചാരം എന്ന പത്രം ആരംഭിച്ചത്. രാജ്യസമാചാരം എന്ന പത്രം ആരംഭിച്ചത് 43 റൈറ്റ് ആൻസർ ഏത് വരും? അടയാളപ്പെടുത്തിയോ? ഹെർമൻ ഗുണ്ടേർട്ട്. തുലാം 10 സമരം എന്നറിയപ്പെടുന്നത്. തുലാം 10 സമരം എന്നറിയപ്പെടുന്നത് ഏതാ? ഓപ്ഷൻ ബി അടയാളപ്പെടുത്തി ടിക്കിട്ടോളൂ, പുന്നപ്ര വയലാർ സമരം. കണ്ണീരും കിനാവും എന്ന ഗ്രന്ഥം രചിച്ചത്. കണ്ണീരും കിനാവും എന്ന ഗ്രന്ഥം രചിച്ചത് ആരാണ്? 45 റൈറ്റ് ആൻസർ ആരാ? Option C V T Bhattathiripad. Malayali memorial തയ്യാറാക്കപ്പെട്ട വർഷം. മലയാളി മെമ്മോറിയൽ തയ്യാറാക്കപ്പെട്ടത് എന്നാ? ഓപ്ഷൻ ബി അടയാളപ്പെടുത്തി ടിക്കിട്ടോളൂ, 1891. കേരളത്തിലെ നാടുകളെ കുറിച്ച് വിവരങ്ങൾ ലഭിക്കുന്നത്. കേരളത്തിലെ നാടുകളെ കുറിച്ച് വിവരങ്ങൾ ലഭിക്കുന്നത് എവിടെ നിന്ന്? 47 റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ സി വട്ടെഴുത്ത് ലിഖിതമാണ് അല്ലെ? ഏതാണ്? വട്ടെഴുത്ത് ലിഖിതമാണ്. Then അടുത്ത ചോദ്യം, പോസ്റ്റ് ഓഫീസ് എന്ന കൃതി രചിച്ചതാര്? പോസ്റ്റ് ഓഫീസ് എന്ന് പറയുന്ന കൃതി രചിച്ചതാര് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ആരാണ് പോസ്റ്റ് ഓഫീസ് എന്ന് പറയുന്ന കൃതി രചിച്ചത്? 114 റൈറ്റ് ആൻസർ ഏത് വരും? രവീന്ദ്രനാഥ ടാഗോർ ആണ് പോസ്റ്റ് ഓഫീസ് എന്ന കൃതി രചിച്ചത്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത് എന്നാണ്? എന്നാണ്? 1919 ഏപ്രിൽ 13. ആസാദ് ഹിന്ദ് ഗവൺമെന്റ് സ്ഥാപിച്ചത് എവിടെ? ആസാദ് ഹിന്ദ് ഗവൺമെന്റ് സ്ഥാപിച്ചത് എവിടെയാണ്? എവിടെയാ? സിംഗപ്പൂരിലാണ് കേട്ടോ, സിംഗപ്പൂർ. പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ച രാജ്യങ്ങൾ. പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ച രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ഇന്ത്യയും പാകിസ്ഥാനുമാണ്. അവസാനമായി ഇന്ത്യ വിട്ടുപോയ വിദേശീയർ ആരാണ്? അവസാനമായി ഇന്ത്യ വിട്ടുപോയ വിദേശീയർ ആരാണ്? 118 റൈറ്റ് ആൻസർ പോർച്ചുഗീസുകാർ. 1857 കലാപം അറിയപ്പെടുന്നത്? 1857-ലെ കലാപം ഏത് പേരിൽ കൂടി അറിയപ്പെടുന്നുണ്ട്? അടയാളപ്പെടുത്തിയോ? ഏതാ? ശിപ്പായി ലഹള. കൽക്കട്ടയിൽ സുപ്രീം കോടതി സ്ഥാപിച്ച ഗവർണർ ജനറൽ. കൽക്കട്ടയിൽ സുപ്രീം കോടതി സ്ഥാപിച്ച ഗവർണർ ജനറൽ വാറൻ ഹോസ്റ്റിംഗ്സ് ആണ് റൈറ്റ് ആൻസർ. അടുത്ത ചോദ്യം, ആധുനിക ഇന്ത്യയുടെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളുടെ പ്രഭാത നക്ഷത്രം എന്നറിയപ്പെടുന്നത്? ആധുനിക ഇന്ത്യയുടെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനമായി പ്രഭാത നക്ഷത്രം എന്നറിയപ്പെടുന്നത്? 128 റൈറ്റ് ആൻസർ ഏത് വരും? അടയാളപ്പെടുത്തിയോ? ഏതാ? ഓപ്ഷൻ ഡി രാജാറാം മോഹൻ റോയ് ആണ് കേട്ടോ. രാജാറാം മോഹൻ റോയ്. രാജാറാം മോഹൻ റോയുടെ വേദാന്ത കോളേജ് സ്ഥാപിച്ചത്? രാജാറാം മോഹൻ റോയ് വേദാന്ത കോളേജ് സ്ഥാപിച്ചത് എവിടെയാണ്? അടയാളപ്പെടുത്തിയോ? ഏതാ റൈറ്റ് ആൻസർ? കൽക്കട്ടയാണ്. ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ മുഖ്യ ശില്പി. ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ മുഖ്യ ശില്പി ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. ജവഹർലാൽ നെഹ്റു. മഹാത്മാഗാന്ധി തന്റെ രാഷ്ട്രീയ പിൻഗാമിയെ പ്രഖ്യാപിച്ചത് ആരെ? മഹാത്മാഗാന്ധി തന്റെ രാഷ്ട്രീയ പിൻഗാമിയെ പ്രഖ്യാപിക്കപ്പെട്ടത് ആരെയാണ്? അടയാളപ്പെടുത്തിയോ? ഓപ്ഷൻ സി അടയാളപ്പെടുത്തി ടിക്ക് ചെയ്തോളൂ, ജവഹർലാൽ നെഹ്റു. ഗാന്ധിജി ചമ്പാരൻ സത്യാഗ്രഹം നടത്തിയ വർഷം? 132, 1917. ജവഹർലാൽ നെഹ്റുവിന്റെ അന്ത്യവിശ്രമ സ്ഥലം. ജവഹർലാൽ നെഹ്റുവിന്റെ അന്ത്യവിശ്രമ സ്ഥലം ഏതാണ്? ജവഹർലാൽ നെഹ്റുവിന്റെ അന്ത്യവിശ്രമ സ്ഥലം ശാന്തിവനമാണ്. നീലം കലാപം നടന്ന സംസ്ഥാനം. നീലം കലാപം നടന്ന സംസ്ഥാനം ബംഗാൾ. ഇന്ത്യയുമായി വാണിജ്യ ബന്ധം സ്ഥാപിച്ച ആദ്യ യൂറോപ്യൻ ശക്തി. ഇന്ത്യയുമായി വാണിജ്യ ബന്ധം സ്ഥാപിച്ച ആദ്യ യൂറോപ്യൻ ശക്തി. 135 റൈറ്റ് ആൻസർ ഏത് വരും? പോർച്ചുഗീസുകാർ. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്നും ഇന്ത്യയുടെ ഭരണം ബ്രിട്ടൻ ഏറ്റെടുത്തത് ഏതു വർഷമായിരുന്നു? ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്നും ഇന്ത്യയുടെ ഭരണം ബ്രിട്ടൻ ഏറ്റെടുത്തത് ഏതു വർഷമായിരുന്നു? 1858. ബംഗാളി ദ്വിഭരണം നിർത്തലാക്കിയ ഗവർണർ ജനറൽ. ബംഗാളി ദ്വിഭരണം നിർത്തലാക്കിയ ഗവർണർ ജനറൽ. 137 റൈറ്റ് ആൻസർ ഏത് വരും? Option C Warren Hastings. ആധുനിക ഭാരതത്തിലെ നവോത്ഥാന നായകൻ എന്നറിയപ്പെടുന്നത്? ആധുനിക ഭാരതത്തിലെ നവോത്ഥാന നായകൻ എന്നറിയപ്പെടുന്നത് ആരാണ്? 138 റൈറ്റ് ആൻസർ രാജാറാം മോഹൻ റോയ്. യൂറോപ്പിൽ നിന്നും ഇന്ത്യയിലേക്ക് നാവിക മാർഗം കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യയിൽ എത്തിച്ചേർന്ന പോർച്ചുഗീസ് നാവികൻ ആരാണ്? Vasco da Gama. Jhansi Rani വീരമൃത്യു വരിച്ച വർഷം. ഝാൻസി റാണി വീരമൃത്യു വരിച്ച വർഷം. 140 റൈറ്റ് ആൻസർ ഏത് വരും? 1858, ഓപ്ഷൻ എ. ഏത് ഗവർണർ ജനറലിന്റെ കാലത്താണ് ബനാറസ് ഉടമ്പടി ഒപ്പുവെച്ചത്? ഏത് ഗവർണർ ജനറലിന്റെ കാലത്താണ് ബനാറസ് ഉടമ്പടി ഒപ്പുവെച്ചത്? Warren Hastings. Option A ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. നെക്സ്റ്റ് ചോദ്യം, which of the following is not a one of the step of action research? Which of the following is not a one of the step of action research? Identification of the research problem, collecting necessary information, developing a plan of action, developing standard tool for measurement. ഏതാണ് ഇതിന്റെ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്? ഏതാണ് ആക്ഷൻ റിസർച്ചിൽ പെടാത്തായിട്ട് വരിക സ്റ്റെപ്പ്? ഏതാ? Option D developing a standard tool for measurement ആണ് കേട്ടോ. നെക്സ്റ്റ്, നെക്സ്റ്റ് ചോദ്യം, in a mathematics class if a teacher uses sub skills such as movement, gestures, changes in speech pattern and changes in interaction style, then the teacher is using skill of demonstration, skill of illustrating with example, skill of set of induction, skill of stimulus variation. ഏതാണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക? ഏത് വരും? അടയാളപ്പെടുത്തിയോ? ഏതാ? ഓപ്ഷൻ ഡി ആണല്ലോ, സ്കിൽ ഓഫ് സ്റ്റിമുലസ് വേരിയേഷൻ ആണ്. നെക്സ്റ്റ് ചോദ്യം. ഇപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും HSAയുടെ syllabus based question bank set, നമ്മൾ ചോദ്യം ഉത്തരമായിട്ട് സിലബസിനെ മുഴുവൻ കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. Geography, history, economics, political science, അതുപോലെ തന്നെ psychology, pedagogy, renaissance, GK, freedom movement, current affairs, കൂടാതെ തന്നെ നമ്മൾ 20 മോഡൽ എക്സാംസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. SCERTയുടെ 80-ൽ പരം മോഡൽ എക്സാംസ് ഉണ്ട്. അതുപോലെ തന്നെ പാർട്ട് എക്ക് സെപ്പറേറ്റ് മോഡൽ എക്സാം, പാർട്ട് ബിക്കൊക്കെ സെപ്പറേറ്റ് മോഡൽ എക്സാം ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നമ്പറിലോ മെസ്സേജ് അയക്കുക കേട്ടോ. ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ, Robert Gagne hierarchy of learning consist of symbolic learning, stimulus response learning, combinatorial learning, social constructive learning, verbal association, discrimination learning. ഏതാണിത് ഗ്യാങ്ങിനെ ഹൈറാർക്കി ഓഫ് ലേണിംഗ് വരുന്നത്? എ ആണോ, ബി ആണോ, സി ആണോ, ഡി ആണോ? ഏത് വരും? റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ് കേട്ടോ. ഓപ്ഷൻ സി ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഏതൊക്കെയാണ് വരിക? സി എന്ന് പറയുമ്പോ സെക്കൻഡ് സ്റ്റിമുലസ് റെസ്പോൺസ് ലേണിംഗ് വരും, അതുപോലെ തന്നെ വെർബൽ അസോസിയേഷൻ വരും, ഡിസ്ക്രിമിനേഷൻ ഓഫ് ലേണിംഗും വരും അല്ലെ? അപ്പൊ ഓപ്ഷൻ സി ആണ് ഇവിടെ റൈറ്റ് ആൻസർ കേട്ടോ. നെക്സ്റ്റ് ചോദ്യം, Which of the following is not a true in the case of reversed Bloom's taxonomy? Which of the following is not true in the case of reversed Bloom's taxonomy? Evaluation is longer than highest level in the pyramid. Category names are verbs instead the noun. Is added. Objective are meant to describe learners behavior rather than thinking process. അപ്പൊ ഇതിനകത്ത് ഏതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക? ഓപ്ഷൻ ഡി ആണ് കേട്ടോ. ഓപ്ഷൻ ഡി ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അപ്പൊ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Which of the following is not a sportsman have been nickname CR7? Which of the following sportsman has the nickname CR7? ആർക്കാണ് CR7 എന്നൊരു നിക് നെയിം ഉള്ളത്? ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്കാണ് അല്ലെ? അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഒരു മോക്ക് ടെസ്റ്റ് ആണ് ചെയ്ത് നോക്കിയത്. അപ്പൊ 50 മാർക്കിന്റെ മോക്ക് ടെസ്റ്റ് ആണ്. കട്ട് ഓഫ് വെച്ചേക്ക് 35 ആണ്. നിങ്ങൾക്ക് ഇപ്പൊ എത്ര മാർക്ക് കിട്ടിയെന്ന് എല്ലാവരും കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ സ്റ്റഡി മെറ്റീരിയൽസ് വേണ്ടവരൊക്കെ മെസ്സേജ് അയക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ കാണാം. Thank you so much.